ഹലോ my guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒട്ടും ഒട്ടും പ്രതീക്ഷയില്ലാതെ കാണാനിരുന്നൊരു കളി തന്നെയായിരിക്കണം M B S G versus Kerala Blasters തമ്മിലുള്ള മത്സരം. പക്ഷേ കളിക്കിടയിൽ ഒരുപാട് വലിയ പ്രതീക്ഷകളുടെ ഒരു വലിയ സൂചനകൾ, ഒരു സിഗ്നൽ തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഇടനെഞ്ചിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നതും. പക്ഷേ ഒടുവിൽ തോൽക്കാൻ തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിധി. യെസ്, I S എല്ലിലെ മുൻ ചാമ്പ്യന്മാരായിട്ടുള്ള എം ബി എസ് ജിക്കെതിരെ എൺപത്തിയഞ്ചാം മിനിറ്റ് വരെ രണ്ടേ ഒന്നിന്റെ ലീഡ് നേടിക്കൊണ്ട് വിജയത്തിലേക്ക് കടന്നു പോവുകയാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന തോന്നലുണ്ടാക്കിയതിനു ശേഷം പിന്നീട് സമനിലയിലേക്കും ഒടുവിൽ തോൽവിയിലേക്ക് വീണുപോയിരിക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. വമ്പൻ അട്ടിമറിക്ക് തൊട്ടരികിൽ വരെ എത്തിയതിനു ശേഷമാണ് മഞ്ഞപ്പടയുടെ കൈക്കുമ്പിളിൽ നിന്നും അവിസ്മരണീയമായി വിജയം കൈവിട്ടു പോയതെന്നുള്ളത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഏറെ സങ്കടം നൽകുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഏറെ വേദനിപ്പിച്ച മറ്റൊരു കാഴ്ചയായിരുന്നു ജീസസ് ഹിമിനസിന്റെ മത്സരശേഷമുള്ള ആ ഒരു നിൽപ്പ്. യെസ്, ജീസസ് ഹിമിനസ്, എന്തൊരു പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് ആയിട്ടുള്ള ജീസസ് ഹിമിനസ് ഈ ഒരു സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കളിച്ച പന്ത്രണ്ട് കളികളിൽ നിന്ന് ഒമ്പത് ഗോളുകളും ഒരു അസിസ്റ്റും, അതായത് പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. യെസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിന്നും പൊന്നും വിലയുള്ള താരമായി കൊണ്ട് തന്നെ ജീസസ് ഹിമിനസ് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവിലെയും അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗിലെയൊക്കെ എറേഴ്സ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് എപ്പോഴും തിരിച്ചടിയാവുന്നത്. ജീസസ് ഹിമിനസും നോവ സദൗയിയുമൊക്കെ തങ്ങളാൽ കഴിയുന്ന മാക്സിമം പുറത്തെടുത്ത് തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഒരു ആരാധകൻ ട്വിറ്ററിലൂടെ ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, "Bro, you just hit the bar, score a goal, celebrate and leave." അതെ, ജീസസ് ഹിമിനസിനോടാണ് ആ ഒരു ആരാധകൻ പറയുന്നത്, ബ്രോ, നിങ്ങൾ ഗോൾ അടിച്ചോളൂ, സ്കോർ ചെയ്തോളൂ, സെലിബ്രേറ്റ് ചെയ്തോളൂ, എന്നിട്ട് നിങ്ങൾ പൊക്കോളൂ. Get the golden boot if you can. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആ ഒരു ഗോൾഡൻ ബൂട്ട് കൂടി സ്വന്തമാക്കിക്കോളൂ. But you don't worry about this team. It has always been like this for the last ten years. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ഞങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഈ ഒരു ടീമിനെ കുറിച്ച് ആലോചിച്ച് വറി ചെയ്യേണ്ടെന്നാണ് ആ ഒരു ആരാധകൻ നിരാശയോടുകൂടി പറയുന്നത്. ഇത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും ചിന്തിച്ചു കൂട്ടുന്നതും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.